എനിക്കും ഇത് പറഞ്ഞ പോലെ എനിക്കും കൈ ഒഴിയാം. ഓക്കെ, അതല്ലാതെ എത്ര പേര് ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ കളിക്കുന്നത്, ബാക്കി എല്ലാവരും എത്ര പേര് കളിക്കുന്നുണ്ടെന്നൊക്കെ പറയാം.
ഉം. അതെ.
പക്ഷേ യെസ്, ഞാൻ ആ ഒരു സമയത്ത് എൻ്റെ ആ ഒരു ആ ഒരു മൊമെന്റ് തന്നെയാണ് ടീമിൽ ഒരു ഭയങ്കര ക്രൂഷ്യലായിട്ട് പോയത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ റെസ്പോൺസിബിലിറ്റി, കാരണം ഞാൻ ചെറുപ്പം മുതൽ റെസ്പോൺസിബിലിറ്റി എടുക്കുന്ന ഒരാളാണ്. അപ്പോൾ റെസ്പോൺസിബിലിറ്റി എടുക്കുമ്പോൾ തന്നെയാണ് എൻ്റെ എപ്പോഴും ബെസ്റ്റ് എൻ്റെ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു തീരുമാനത്തെടുത്തത്.
ഓക്കെ. അപ്പം I P എല്ലിലേക്ക് വരുമ്പോഴത്തേക്കും ടീം ഓൾറെഡി നമ്മൾ ടീം സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താണ് I P എല്ലിന്റെ എക്സ്പെക്ടേഷൻസ് എന്താണ്?
I P L Sunrisers ഹൈദരാബാദിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തു.
ഉം.
അപ്പം ഇനി ഇന്ന് ഞാൻ അവിടെ ജോയിൻ ചെയ്യും. അപ്പോൾ അപ്പോഴും എക്സ്പെക്ടേഷൻ എപ്പോഴും ഹൈ തന്നെയാണ്.
ഓ.
നമുക്ക് അങ്ങനത്തെ വലിയൊരു പ്ലാറ്റ്ഫോമിൽ പെർഫോം ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട്, കാരണം ഈ ഒരു പ്രിപ്പറേഷൻ ഞാൻ പറയുന്നത് ഇപ്പം കഴിഞ്ഞ ഒരു മെയ് മുതൽ സ്റ്റാർട്ട് ചെയ്ത ഒരു പ്രിപ്പറേഷനാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഹാർഡ് വർക്കിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ കാണുന്ന പെർഫോമൻസ് എല്ലാം വന്നത്. അപ്പോൾ ഇനിയും നന്നായിട്ട് പെർഫോം ചെയ്യുന്നതിന് തന്നെ ആഗ്രഹം. അത് തന്നെ എക്സ്പെക്ടേഷൻ എപ്പോഴും ഹൈ തന്നെയാണ്.
ഉം. പൊതുവെ നമ്മൾ നോക്കുമ്പോൾ മലയാളിയുടെ സാന്നിധ്യം വളരെ ഏഹ്, കുറവാണ്. ഡൊമസ്റ്റിക്കിലാണെങ്കിലും ഇന്റർനാഷണലിലാണെങ്കിലും വളരെ അപൂർവമായിട്ട് ഇപ്പം നിലവിലിപ്പോൾ വരുന്ന സഞ്ജു ആണെങ്കിലും ആ, അതുപോലെ തന്നെ sachin baby ഇപ്പം ഏഹ്, വ- വന്നുകൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
യാ
അപ്പം മലയാളികളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ, ആരുമില്ലേ, അല്ലെങ്കിൽ മലയാളികളെ സപ്പോർട്ട് ചെയ്യുന്നത് കുറവാണോ എന്നുള്ളൊരു ചോദ്യം എല്ലാവരുടെയും മുന്നിലുണ്ട്.
യാ അല്ല, ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ നമ്മൾ ഏറ്റവും വലിയ ശക്തികളാണ് മുംബൈ എന്നൊക്കെ പറയുന്നത്. മുംബൈ, ഈവൻ കർണാടക, തമിഴ്നാടു, ഡൽഹി, ബംഗാൾ അവരൊക്കെ നോക്കുവാണെങ്കിൽ. പക്ഷെ അവരൊക്കെ നോക്കുമ്പോഴത്തേക്കും ഇപ്പം എന്തുകൊണ്ടാണ് മുംബൈ ഒരു വലിയൊരു ടീമാണെന്ന് പറയുന്നത് വെച്ചാൽ അവരുടെ രഞ്ജി ട്രോഫി ടൈറ്റിൽസിന് അവർക്ക് നാൽപ്പത്തിരണ്ട് തവണ അവർ ആ ഒരു രഞ്ജി ട്രോഫി ടൈറ്റിൽസ് തന്നെ എടുത്തിട്ടുണ്ട്.
ഓ.
അതിന് ശേഷം അവർ കുറേ സമയം അവർ ഫൈനൽ കളിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എന്തുകൊണ്ട് നമ്മുടെ പ്ലേയേഴ്സ് വരുന്നില്ല എന്ന് ചോദിക്കുന്നതിൻ്റെ ഒരു മെയിൻ റീസൺ ആൾക്കാർ പറയും മറ്റേ അവിടെ എന്താ ലോബിയാണോ, അങ്ങനെയൊന്നും അല്ല.
അതെ, അതാണ് മെയിൻ ചർച്ച, ലോബിയാണ് എന്നുള്ളതാണ്.
അതെ അതെ
അപ്പൊ ഇടയ്ക്ക് ധോണി ആ, ധോണിയുടെ വിഷയമാണെങ്കിലും ഗാംഗുലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിലും അവർ മലയാളികൾ ഒട്ടും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഒത്തിരി ചർച്ചകൾ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതിൽ ഞാനല്ല, ഈ പെർഫോമൻസ് ഭയങ്കര ഒരു ഫാക്ടർ തന്നെയാണ്.
അപ്പം
അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യയിൽ ഒരു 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 ക്രിക്കറ്ററിനും ഇപ്പം പെർഫോം ചെയ്യുവാണെങ്കിൽ, ഇപ്പോൾ ഒരു സീസൺ രഞ്ജി ട്രോഫി സീസണിൽ ഒരു ആയിരം റൺ അടിക്കുന്ന പ്ലെയർ ആണെങ്കിൽ അവർക്ക് ഒരിക്കലും ഒരു പ്ലെയറിനെ മാറ്റി നിർത്താൻ പറ്റത്തില്ല. കാരണം അതൊരു റെക്കോർഡാണ്. അപ്പം ഇപ്പം ഞാൻ കഴിഞ്ഞ കൊല്ലം എയ്റ്റ് തേർട്ടി റൺസ് ഞാൻ രണ്ട് സീസണിൽ അടിച്ചപ്പോഴും എനിക്ക് ദുലീപ് ട്രോഫി സെലക്ഷൻ കിട്ടി. അതിന് മുന്നേ ഞാൻ ഇന്ത്യ എ ഞാൻ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പെർഫോമൻസിൻ്റെ ഇതിൽ വന്നതാണ്.
ഉം.
അപ്പോൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കേരള ടീം ഇപ്പം ഫൈനൽ കളിച്ചു, അതൊരു വലിയൊരു ചരിത്ര മുഹൂർത്തമാണ്.
ഉം.
അപ്പോൾ ഇതിൽ നമ്മൾ കളിച്ച എല്ലാ പ്ലേയേഴ്സിനും ഇപ്പം ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ ഇന്ത്യയിൽ I P L വലിയൊരു എക്സ്പോഷറാണ്. അപ്പോൾ അതിൽ കളിച്ച പ്ലേയേഴ്സിനെയാണ് കൂടുതൽ ആൾക്കാർക്ക് അറിയത്തുള്ളൂ. ഇപ്പോൾ സഞ്ജു, ഞാൻ, ബേസിൽ തമ്പി, വിഷ്ണു വിനോദ്, ഈ ഒരു നാല് പേരാണ് നമ്മളൊരു ഒരു രണ്ട് മിനിമം മൂന്ന് വർഷമെങ്കിലും I P L കളിച്ച ആൾക്കാർ.
ഉം. ഉം. ഉം.
അപ്പോൾ അവരാണ് ഏറ്റവും കൂടുതൽ നെയിമുള്ള ഒരു പ്ലേയേഴ്സും അവർ തന്നെയാണ്. അപ്പം ഇപ്പം നമ്മൾ ഫൈനൽ കളിച്ചു. അപ്പോൾ ഇതിലുള്ള ഇപ്പം മുഹമ്മദ് അസറുദ്ദീൻ ആയിക്കോട്ടെ, സൽമാൻ നിസാർ, നിതീഷ്, ബേസിൽ എൻ പി, ബാക്കിയുള്ള റോഹനസ് കുന്നുമ്മൽ, അവരുടെയൊക്കെ പേര് നമ്മളെ പേര് പോലെ അവരിപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇനി വേണ്ടത് അവരിപ്പം ഇപ്പം അവരൊരു ഒരു ഒരു ലെയർ ഒരു ഒരു ലെവലിൽ അവരെത്തി.
ഉം.
ഇനി അടുത്ത വർഷവും ഇവരെ ആൾക്കാർ നോക്കും എന്താണ് ഇവർ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ.
ഉം.
ഇനിയാണ് നമുക്കുള്ള റെക്കഗ്നേഷൻ നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പം ഇനിയും ഇപ്പോൾ ഒരു തവണ നമ്മൾ കളിച്ചാൽ പോരാ, ഒരു ഫൈനൽ കളിച്ചാൽ പോരാ, ഇനിയും നമ്മൾ അവിടെ പോയി നമ്മൾ ട്രോഫി അടിച്ചാൽ മാത്രമാണ് നമുക്ക് പ്ലേയേഴ്സിന് കൂടുതൽ അവസരങ്ങൾ കിട്ടത്തുള്ളൂ.
ഉം.
ഒരു വിന്നിങ് ടീമിൻ്റെ പ്ലേയേഴ്സിനെയാണ് ഓരോ ടീമുകളും നോക്കുക.
ഉം.
കാരണം ഈ ടീമിനെ അവന് ജയിപ്പിക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ ടീമിനെ ജയിപ്പിക്കാൻ പറ്റും എന്നുള്ള വിശ്വാസം. അപ്പോൾ അത് എല്ലാ I P L ടീമിൻ്റെയും ഒരു മൈൻഡ് സെറ്റ് അങ്ങനെ തന്നെയാണ്.
ഉം. ഉം.
ടീമിനെ ജയിപ്പിക്കാൻ പറ്റുമോ അതാണ് അവരുടെ നോക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ സ്റ്റേറ്റിന് വേണ്ടി നമുക്ക് ടീം ജയിപ്പിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും അവർ അവർക്കും അങ്ങോട്ടും അല്ലെങ്കിൽ ഇപ്പം ഇന്ത്യൻ ഇന്ത്യൻ ടീം ആയിക്കോട്ടെ, I P L different team ആയിക്കോട്ടെ, അവർക്കും ഒരു അവസരമുണ്ട്.
ഉം. ഓക്കെ. നമ്മൾ ഇന്റർനാഷണൽ ടീമിനെ പറ്റി സംസാരിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സഞ്ജുവിനെ നമ്മൾ വിട്ടുപോകാൻ പാടില്ല.
യാ
സഞ്ജു ഒപ്പം ആ, കളിച്ച് വളർന്ന ആൾക്കാരാണ്.
യാ
ഇന്റർനാഷണൽ ലെവൽ സഞ്ജു കളിക്കുമ്പം എന്താണ് ഫീൽ ചെയ്യുന്നത്?
എപ്പോഴും ഒരു പ്രൗഡ് തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞ പോലെ അവിടെ എത്തിച്ചേരുക ഒട്ടും ഒരു എളുപ്പമുള്ളൊരു കാര്യമല്ല. കാരണം നമ്മൾ എസ്പെഷ്യലി നമ്മൾ നമ്മുടെ ഒരു ചെറിയ സംസ്ഥാനത്ത് നിന്ന് നമ്മൾ അവിടെ എത്തുക എന്ന് പറയുന്നത് അതിൻ്റെ ഹഡിൽസ് നമുക്ക് അറിയാം പേഴ്സണലി.
ആ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.